ലൈവായിടാ. ഹായ് എവ്രി വൺ, എല്ലാവർക്കും കേൾക്കണ്ടല്ലോ? ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ പുതിയതായിട്ട് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി പറയാനായിട്ടാണ് കൂടുതൽ ഞാൻ വന്നത്. അതായത് ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു പുതിയ ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നമ്മളൊരു പുതിയ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെന്തിനു വേണ്ടിയിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം ഒരുപാട് വീഡിയോസ് ഉണ്ട്. കാരണം മുന്നേ തുടങ്ങിയ ഒരു ചാനലായതുകൊണ്ട് തന്നെ ഒരുപാട് വീഡിയോസ് നമുക്ക് എന്താണ് ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. ഏകദേശം ഒരു 1000 എബോവ് വീഡിയോസ് നമുക്കുണ്ട്. അപ്പോൾ പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഇതൊക്കെ എന്തോ ഒരു അഡ്വാൻസ് ലെവൽ പോലെ ഫീൽ ചെയ്യുന്നു. അത് മാത്രമല്ല, ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ട്രാൻസ്ലേഷൻ മെത്തേഡ് ഞാനായിട്ട് ക്രിയേറ്റ് ചെയ്ത് ഉണ്ടാക്കി എടുത്തൊരു ട്രാൻസ്ലേഷനാണ്. ഈവൻ ഇൻ കേരളത്തിൽ, ഈവൻ ഇൻ കേരള അല്ല, കേരളത്തിൽ ഞാനായിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ട്രാൻസ്ലേഷനാണ് ഈ മലയാളം ട്രാൻസ്ലേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇന്ന് എല്ലാവരും തന്നെ യൂസ് ചെയ്യുന്ന ഈ ഒരു ട്രാൻസ്ലേഷൻ ടെക്നിക്ക് കൊണ്ടുവന്ന ഒരു വ്യക്തി എന്നതിൻ്റെ രീതിയിൽ തന്നെ എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ അത് എടുക്കാൻ പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ഈ പഴയ വീഡിയോസൊക്കെ ഇവരാരും കാണുന്നില്ല, പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ്. അപ്പോൾ ഈ ഞാനിപ്പോൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പുതിയ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഒരു ചാനൽ തുടങ്ങിയിട്ട് അതിൻ്റെ അകത്ത് ഏറ്റവും ബേസ് ലെവൽ മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അതായത് ഇംഗ്ലീഷ് ഒന്നും അറിയില്ലാത്തവർക്ക് പോലും ഇംഗ്ലീഷ് പഠിക്കാൻ വേണ്ടിയിട്ട്, സംസാരിച്ച് തുടങ്ങാൻ വേണ്ടിയിട്ട് ഉള്ളൊരു ചാനലാണത്. അപ്പോൾ അതുകൊണ്ട് ദയവായി നിങ്ങൾ ആ ഒരു ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പോവാട്ടോ, അത് കാണാം. ഓക്കെ, ഒരു മിനിറ്റേ. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്. Has to, have to, had to എന്നുള്ള ഈ ഒരു മൂന്ന് കാര്യങ്ങളാണ്, മൂന്ന് ഗ്രാമർ സെഷനാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത് കേട്ടോ. എന്തൊക്കെയാണ്? Has to, have to, had to. ഇത് അപ്പൊ ഇതിന്റെ മീനിങ് എന്താണെന്നറിയോ? ഓൾറെഡി ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ്, എങ്കിൽ പോലും ഞാൻ ഒന്നുകൂടി റിപ്പീറ്റ് എടുക്കണതാണ് കേട്ടോ.
ഓക്കെ, അപ്പൊ ഈ ഹാസ് ടു have to എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഹാസ് ടു have to നമ്മൾ യൂസ് ചെയ്യണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പോയേ പറ്റുള്ളൂ, വന്നേ പറ്റുള്ളൂ, ഇങ്ങനെ പറ്റുള്ളൂ എന്ന് പറയാനായിട്ട്. ഫോർ എക്സാമ്പിൾ, വന്നേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ, വിളിച്ചേ പറ്റുള്ളൂ എന്ന് നമ്മൾ പറയില്ലേ, എന്തായാലും നീ ചെയ്യണം എന്ന് പറയല്ലോ. ഇതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാസ് ടു അല്ലെങ്കിൽ have to use ചെയ്യണത്. അപ്പൊ എന്തിനാണ് ഇത് രണ്ടെണ്ണം ഹാസ് ടു have to ഇങ്ങനെ രണ്ടെണ്ണം എന്തിനു വേണ്ടിയിട്ടാണ്? I, you, we, they subject ആയിട്ട് വരുമ്പോൾ have to ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ടു ചേർക്കണം. എഴുതണോ? ഇവിടെ I, you, we, they subject ആയിട്ട് വരുമ്പോൾ have to എന്ന് ചേർക്കുക. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ടു ചേർക്കുക. ഇതാണ് നിയമം. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പൊ ഇതിൻ്റെ എല്ലാം മീനിങ് എന്താ? ഇതിന്റെ മീനിങ് എന്താ? പറ്റുള്ളൂ എന്നാണ്. ഫോർ എക്സാമ്പിൾ, എനിക്ക് പഠിച്ചേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഇതിന്റെ സ്ട്രക്ചർ not ചെയ്യുക കേട്ടോ. ഈ സ്ട്രക്ചറൽ വൈസ് ഞാനൊരു ക്ലാസ് എടുക്കുന്നുണ്ട്. ലൈവ് അല്ല, സോറി, സ്ട്രക്ചറൽ വൈസ് പഠിപ്പിച്ചുകൊണ്ട് ഒരു വേറെ ഒരു സ്ഥലത്തൊക്കെ ബോർഡൊക്കെ വെച്ചിട്ടാണ് പഠിപ്പിക്കുന്നത്. കാരണം അതൊരു സീരീസ് ആണ്. ഏകദേശം ഒരു 50-60ഓളം ക്ലാസ്സുകൾ അത് വരും. ആ ഒരു സ്ട്രക്ചർ, അത് SGV എന്നുള്ളൊരു സ്ട്രക്ചറാണ്. എത്ര പേരത് കണ്ടു? ആ വീഡിയോസിന്റെ എന്തെങ്കിലും കണ്ടിട്ടുള്ളവർ ഏകദേശം 2 വീഡിയോ എന്തോ അപ്ലോഡ് ആയിട്ടുള്ളൂ. അത് കണ്ടിരുന്നോ നിങ്ങൾ? ക്ലിയർ ആവുന്നുണ്ടോ അത്? അപ്പോൾ അതിൽ നമ്മൾ ആ ഒരു സ്ട്രക്ചറെ പഠിപ്പിക്കുന്നുള്ളൂ, SGV എന്നുള്ള ഒരു സ്ട്രക്ചർ. ഈ സ്ട്രക്ചർ വെച്ചിട്ട് നമ്മൾ ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ പോവുകയാണ് കേട്ടോ. അതായത് വേറെ ഒന്നും നമ്മൾ പഠിക്കണില്ല, ഈ SGV എന്നുള്ള ഒരു സ്ട്രക്ചറിൽ മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യണേ. ഏത് സെൻറ്റൻസ് എടുത്തു കഴിഞ്ഞാലും അത് തന്നെയായിരിക്കും എൻ്റെ സ്ട്രക്ചർ. അതാണ് നമ്മൾ പഠിപ്പിക്കണത് കേട്ടോ. അപ്പോൾ ആ ഒരു സീരീസ് കംപ്ലീറ്റ് ആയിട്ട് കാണുക. ഏകദേശം ഒരു 60 ദിവസം കഴിയുമ്പോഴേക്കും നിങ്ങൾ ഇംഗ്ലീഷിനെ പറ്റിയിട്ടുള്ളൊരു ബേസിക് ഐഡിയ നിങ്ങൾക്ക് എന്തായാലും കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. പിന്നെ അടുത്ത സെക്ഷനിലേക്ക് നമ്മൾ കടക്കും, ഈ സെൻറ്റൻസുകളെ വലുതാക്കി വലുതാക്കി പറയാനായിട്ട്. അത് കൺജങ്ഷൻസ്, പ്രിപ്പോസിഷൻസ്, ഇതെല്ലാം നമ്മൾ ട്രാൻസ്ലേഷൻ എന്നുള്ള ടെക്നിക്കിലൂടെ ആയിരിക്കും പഠിപ്പിക്കേണ്ടാവുക. അപ്പോൾ എങ്ങനെ പോയാലും ഏകദേശം ഒരു 3 മാസം കൊണ്ട് തന്നെ ഏകദേശം ഐഡിയ കിട്ടും. ഐഡിയ കിട്ടിയിട്ട് കാര്യമില്ല, പഠിച്ചുകൊണ്ട് കാര്യമില്ല, സംസാരിക്കണം. സംസാരിക്കാൻ ഫ്ലോറൊക്കെ ഇല്ലെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് ബസ്സിൽ നമ്മളുടെ കോഴ്സ് ഉണ്ട്. അതല്ല, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലൊക്കെ രീതിയിൽ എഫേർട്ട് എടുത്തും നാണം ഇല്ലാണ്ടൊക്കെ സംസാരിക്കാൻ, നാണമാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ? നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ 2-3 പേരെങ്കിലും സംസാരിക്കുന്നവരുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റും. അതൊന്നും ഇല്ലെങ്കിൽ കോഴ്സിന് ജോയിൻ ചെയ്യുക എന്ന് മാത്രമാണ് നമുക്ക് പറയാനുള്ളൂ. ഓക്കെ, അതല്ലാത്തവർ മാക്സിമം എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും പഠിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഹാസ് ടു ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇനി ഇത് സ്ട്രക്ചർ ആക്കാൻ പോവാണെങ്കിൽ ഞാൻ subject plus grammar plus verb, ഇതാണ് സ്ട്രക്ചർ. എന്താണ്? Subject plus grammar plus verb എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോ എനിക്ക് പോയേ പറ്റുള്ളൂ എങ്ങനെ പറയാ? എനിക്ക് സബ്ജക്ട് I, അതിനുശേഷം have to. Grammar എന്താ ഞാനിവിടെ പഠിപ്പിക്കണേ? Have to, has to ആണ്. ഇവിടെ ഐ ആയതുകൊണ്ട് ഞാനിവിടെ എന്ത് ചേർക്കും? Have to ചേർക്കും. I has to എന്ന് പറയോ? ഇല്ല. കാരണം എന്താ? I, you, we, they subject ആയിട്ട് വരുമ്പോൾ have to ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ടു ചേർക്കണം എന്നുള്ളത് എന്താണ്? നിയമമാണ്, റൂളാണ്. So I have to go, എനിക്ക് പോയേ പറ്റുള്ളൂ. I have to do, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. അതുപോലെ ഷീ വരുമ്പോൾ ഞാനിവിടെ have to ചേർക്കോ ഹാസ് ടു ചേർക്കോ? ഹാസ് ടു ആണ് ചേർക്കുക അല്ലേ? So she has to come, അവൾക്ക് വന്നേ പറ്റുള്ളൂ. ഇങ്ങനെ വന്നേ പറ്റുള്ളൂ, പോയേ പറ്റുള്ളൂ, ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഈ ഹാസ് ടു എന്നതും have to എന്നതും. ക്ലിയർ ആണോ? സ്ട്രക്ചർ ഒന്നുമില്ല, വ്യത്യാസമില്ല കേട്ടോ. S, G, V subject, I, you, we, they എന്നുള്ളതൊക്കെയാണ് subject. Has to, have to grammar, ഗ്രാമറിനെയാണ് ഞാനിവിടെ ജി എന്ന് കൊടുത്തിരിക്കണേ. വേർബ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും വേർബാണ്. കഴിക്കുക, പഠിക്കുക, കളിക്കുക, കുടിക്കുക, ഉറങ്ങുക, പഠിപ്പിക്കുക, പഠിക്കുക, എഴുതുക, വായിക്കുക, ചാടുക, ഓടുക, എല്ലാം എന്താണ്? പ്രവൃത്തികളാണ് കേട്ടോ, വേർബാണ്. ഓക്കെ, അതിനുശേഷം വേർബ് കൊടുക്കുന്നു. So I have to go, എനിക്ക് പോയേ പറ്റുള്ളൂ. I have to do, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. She has to come, അവൾക്ക് വന്നേ പറ്റുള്ളൂ. ഇങ്ങനെ ഈ SGV technique വെച്ചിട്ട് നമ്മൾ സെൻറ്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പഠിച്ചു കഴിയുമ്പോൾ എന്താ അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സെൻറ്റൻസുകളൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? കറക്റ്റായിട്ട് ഓർഡറിൽ പറയാനായിട്ട് സാധിക്കും. കാരണം ഈ ഗ്രാമർ ഇങ്ങനെ രണ്ടാമത് വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായോ? ഈ സ്ട്രക്ചർ വെച്ചിട്ട് പഠിക്കുമ്പോൾ ഈ ഗ്രാമർ എന്താവും? ഇങ്ങനെ ഇങ്ങനെ സ്ട്രക്ചറൽ വൈസ് നമുക്കിങ്ങനെ സംസാരിച്ചു കൊണ്ടേയിരിക്കാൻ പറ്റും. അതാണ് ഈ ഒരു ടെക്നിക്കിന്റെ ഗുണം, ബെനിഫിറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലാണ്ട് നമ്മൾ വെറുതെ ഇങ്ങനെ SGV എന്ന് പറഞ്ഞിട്ട് പഠിപ്പിക്കുകയല്ല, കുറേ നാളുകൾ ഇങ്ങനെ സംസാരിച്ച് കഴിയുമ്പോൾ നിങ്ങൾക്കത് ക്ലിയർ ആകും എന്നുള്ളത് 100% ഉറപ്പാണ്. ഓക്കെ, അപ്പോൾ she has to come, അവൾക്ക് വന്നേ പറ്റുള്ളൂ എന്നെല്ലാം പറയാവുന്നതാണ്. ക്ലിയർ ആണല്ലോ? ഓക്കെ ആണല്ലോ? അപ്പൊ ഇനി നമുക്ക് ഹാഡ് ടു കൂടി നോക്കിയിട്ട് ക്ലാസ് അങ്ങ് അവസാനിപ്പിക്കാം അല്ലേ? ഈ ഹാഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഹാഡ് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പോകേണ്ടി വന്നു, പോകേണ്ടി വന്നു, പോകേണ്ടി വന്നു, ചെയ്യേണ്ടി വന്നു, പറയേണ്ടി വന്നു, വിളിക്കേണ്ടി വന്നു എന്നൊക്കെ പറയുമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചേർക്കേണ്ടത്? ഈ ഹാഡ് ടു എന്ന് ചേർക്കേണ്ടത് കേട്ടോ. ഫോർ എക്സാമ്പിൾ, നമ്മൾ പറയില്ലേ, നമ്മൾ ഇന്നലെ പറയില്ലേ, എനിക്ക് ഇന്നലെ അവിടെ പോകേണ്ടി വന്നു. ഓക്കെ, അത് എനിക്ക് നിർബന്ധപൂർവ്വം ആരും എന്നെ ചെയ്യിപ്പിച്ചൊരു കാര്യം പോലെ പറയും നമ്മൾ അല്ലേ? എനിക്കവിടെ പോകേണ്ടി വന്നു, എനിക്കത് ചെയ്യേണ്ടി വന്നു. ഓക്കെ, വേറൊരു വഴി ഉണ്ടായിരുന്നില്ല എന്ന് പറയുന്ന ഒരു സെന്റൻസ് ഉണ്ട് മലയാളത്തിൽ അല്ലേ? വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല, എനിക്കവിടെ പോകേണ്ടി വന്നു. വേറെ ഒരു വഴി ഉണ്ടായിരുന്നില്ല, എനിക്കത് ചെയ്യേണ്ടി വന്നു, എനിക്കവിടെ വിളിക്കേണ്ടി വന്നു, എനിക്കവനെ കാണേണ്ടി വന്നു എന്നൊക്കെ പറയുന്ന സെന്റൻസ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഹാഡ് ടു ചേർക്കുന്നത്.
സെന്റൻസിലൊന്നും സ്ട്രക്ചറിലൊന്നും ഒരു വ്യത്യാസമില്ല. സബ്ജക്റ്റ്, ഗ്രാമർ, വേർബ് എന്ന് തന്നെയാണ് കേട്ടോ. സോ ആദ്യം തന്നെ സബ്ജക്റ്റ് ചേർക്കുന്നു ഐ, അതിനുശേഷം ഹാഡ് ടു ചേർക്കുന്നു, അതിനുശേഷം പോവുക എന്നതിന്റെ English go. I had to go, എനിക്ക് പോകേണ്ടി വന്നു. I had to see, എനിക്ക് കാണേണ്ടി വന്നു. She had to come, അവൾക്ക് വരേണ്ടി വന്നു. She had to come, അവൾക്ക് വരേണ്ടി വന്നു. ഇങ്ങനെയുള്ള സെന്റൻസുകൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഹാഡ് ടു എന്ന് ആഡ് ചെയ്യാവുന്നതാണ്. എത്ര എളുപ്പമായിട്ടാണ് നമ്മൾ has to, have to, had to പഠിച്ചത് അല്ലേ? എത്ര സിമ്പിളായിട്ട് 5 മിനിറ്റ് കൊണ്ട് കാര്യം കഴിഞ്ഞു ഇല്ലേ? എനിക്കതാണ് കേട്ടോ ഇഷ്ടം. എന്ത് നമ്മൾ പഠിക്കുകയാണെങ്കിലും എഫേർട്ട് കുറക്കുക, പെട്ടെന്ന് മനസ്സിലാക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. എന്തും നമ്മൾ എഫേർട്ട് എടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടിയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എന്താ സംഭവിക്കുക? അവസാനം നമ്മൾ ആ പതിയെ പതിയെ ആ ഒരു കാര്യത്തിനോട് വെറുപ്പായി തുടങ്ങും. എന്തും നമ്മൾ അങ്ങനെയല്ലേ, നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് കിട്ടുന്ന കാര്യത്തിനോട് നമുക്ക് എപ്പോഴും ഇഷ്ടമുണ്ടാവും. അത് തന്നെയാണ് നമ്മുടെ പഠനത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. ഇതെല്ലാം വളരെ സിമ്പിളായിട്ട് കാണാം. എന്താണ് ഇത്, ഇതെന്തിനാണ് യൂസ് ചെയ്യണത്, ഇതൊരൊറ്റ സ്ട്രക്ചറേ ഉള്ളൂ, യൂസ് ചെയ്യുക, ഇത്രയേ ഉള്ളൂ. I have to do, എനിക്ക് ചെയ്തേ പറ്റുള്ളൂ. I had to do, എനിക്ക് ചെയ്യേണ്ടി വന്നു. അപ്പൊ ചെയ്തേ പറ്റുള്ളൂ, ചെയ്യേണ്ടി വന്നു. ഇതാണ് have to, had to തമ്മിലുള്ള ഡിഫറൻസ്. ഒരു ഡൗട്ടും ഇല്ലല്ലോ? ക്ലിയർ ആണോ? ക്ലിയർ ആണോ? എല്ലാവർക്കും ക്ലിയർ ആണ്. എല്ലാവർക്കും ക്ലിയർ ആണല്ലോ? സന്തോഷമുണ്ട്, എല്ലാവർക്കും ക്ലിയർ ആണ്, എല്ലാവർക്കും മനസ്സിലായി എന്ന് കേൾക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ പുതിയ സീരീസ് പോണത്. ഓരോ ക്ലാസ് കഴിയുമ്പോഴും എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്കതിലൊരു ഡൗട്ടും ഉണ്ടാവില്ല. ഞാൻ അത്ര ഉറപ്പിച്ച് പറയുന്നത് വർഷങ്ങളുടെ എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ്. വർഷങ്ങളുടെ എക്സ്പീരിയൻസ് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് വർഷം പഠിപ്പിച്ച എക്സ്പീരിയൻസ് ഒന്നുമില്ല. പക്ഷേ ഈ ഒരു യൂട്യൂബിൽ സോഷ്യൽ മീഡിയയിൽ ആദ്യം വന്നൊരു ആൾ എന്നുള്ള രീതിയിൽ തന്നെ ഒരു 5-6 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് ഈ ഒരു മേഖലയിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് ഉറപ്പാണ് നിങ്ങൾക്കത് ക്ലിയർ ആയിട്ടുണ്ടാകും ഓരോ ക്ലാസ്സസും. അതുകൊണ്ട് സീരീസ് എല്ലാം സീരീസ് 1 2 3 അങ്ങനെ കറക്റ്റ് ഓർഡറിൽ കാണുക. അല്ലാതെ സീരീസ് 1 കണ്ടിട്ട് പിന്നെ സീരീസ് 5 കാണുക, പിന്നെ 10 കാണുക, ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നും മനസ്സിലാവില്ല കേട്ടോ. കറക്റ്റ് ഓർഡർ ഞാനതിന് കീപ്പ് ചെയ്യുന്നുണ്ട്. ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിലും നേരിട്ട് യൂട്യൂബിലേക്ക് വരിക. യൂട്യൂബിൽ പ്ലേലിസ്റ്റിൽ സീരീസ് 1 2 3 കറക്റ്റ് ഓർഡറിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ എടുക്കുന്ന എഫേർട്ട് നിങ്ങൾക്കൊരു 5 മിനിറ്റ് സ്പെൻഡ് ചെയ്താൽ മതി. എനിക്ക് എത്ര ബുദ്ധിമുട്ടാണ് ഞാൻ ഓരോ ദിവസം വന്ന് ചെറിയ കുട്ടിയുണ്ട്, അവരെ വെച്ച് എന്താണ് കുട്ടി എണീക്കുമ്പോഴും ഉറങ്ങുമ്പോഴൊക്കെയാണ് പോയി വന്ന് പോയി വന്ന് വീഡിയോസ് കംപ്ലീറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോസ് എഡിറ്റ് ചെയ്ത് അതിൻ്റെ ഔട്ട് വന്ന് പുറത്തിറങ്ങിയൊക്കെ വരുന്നത് കുറേ നേരത്തെ എഫേർട്ടാണ്. നിങ്ങളതിന് സ്പെൻഡ് ചെയ്യണത് 5 ഓ 10 മിനിറ്റ് ആണ് അല്ലേ? അപ്പോൾ ആ ഒരു 5 മിനിറ്റ് നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റണം. അതുപോലെ തന്നെ ആ വീഡിയോയുടെ അവസാനം, ഇപ്പോഴുള്ള ഈ സീരീസിൻ്റെ ഒക്കെ അവസാനം ഞാൻ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോമെന്റിൽ പിൻ ചെയ്തിടുന്നുണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇതിനെല്ലാം നിങ്ങളൊന്ന് ആൻസർ ചെയ്യുക. ഓക്കെ, എന്താണ് നിങ്ങൾ തെറ്റോ ശരിയോ എന്തോ ആയിക്കോളട്ടെ, അത് ആൻസർ ചെയ്യുക. ആൻസർ ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേരെ നമ്മൾ ഇംഗ്ലീഷ് ബസ്സിൽ ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. കാരണം ഇങ്ങനെ 2-3 വീഡിയോക്ക് നിർത്താതെ എന്താണ് കോമെന്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും അവർക്ക് പഠിക്കാനുള്ള ആഗ്രഹം എത്രത്തോളം ഉണ്ടെന്ന്. പക്ഷെ എല്ലാവരെയും നമുക്ക് ഫ്രീ ആയിട്ട് പഠിപ്പിക്കാൻ പറ്റുമോ? അതുമില്ല. പക്ഷെ കുറച്ച് പേർക്കെങ്കിലും അത് കൊടുക്കാൻ പറ്റും എന്നുള്ളതൊരു സന്തോഷമാണ്. സോ അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ അടിയിലൊക്കെ എന്താണ് ആ ക്വസ്റ്റ്യൻസിനെല്ലാം ആൻസർ ചെയ്യുക. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന 2 പേരെ നമ്മൾ എല്ലാ മാസവും ഫ്രീ ആയിട്ട് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ, എനിക്ക് പറയേണ്ടി വന്നു, I had to say. Okay, അപ്പോൾ ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. Okay, so thank you.